കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
സിറ്റിസൺസ് ഡയസ് മൂവാറ്റുപുഴയുടെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിന സംഗമവും നവാഗതരായ ത്രിതല പഞ്ചായത്ത്, നഗരസഭാ ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകി. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സിറ്റിസൺസ് ഡയസ് മൂവാറ്റുപുഴയുടെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിന സംഗമവും നവാഗതരായ ത്രിതല പഞ്ചായത്ത്, നഗരസഭാ ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകി. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മൾ സ്വാതന്ത്ര്യദിനമാണെങ്കിലും റിപ്പബ്ലിക് ദിനമാണെങ്കിലും ഒക്കെ നമ്മളൊരു ചടങ്ങ് പോലെ ആചരിച്ചു പോകുന്ന ഒരു കാലഘട്ടമാണ്. ഓഗസ്റ്റ് 15-ന് അവധി കിട്ടും, അല്ലെങ്കിൽ ജനുവരി 26-ന് അവധി കിട്ടും എന്നതിനപ്പുറത്തേക്ക് ആ ദിനത്തിന് നമ്മൾ ഒരു ഇമ്പോർട്ടൻസ്, ആ ദിനത്തിൻ്റെ പ്രാധാന്യം പലപ്പോഴും നമ്മൾ നമ്മുടെ ഇന്നത്തെ ദിവസം പോലും അതിൻ്റെ ചിന്തകളിൽ പോലും ഉണ്ടാകാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വാതന്ത്ര്യദിനവും റിപ്പബ്ലിക് ദിനവും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്.
തുടർന്ന് ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി.
Now here, Sanjeev Sabu John, Block Panchayat.
Gandhian professor M P Mathai republic ദിന സന്ദേശം നൽകി.
ഈ ഭരണഘടന തന്നെ നമുക്കറിയാം, ഒരു റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു ഭരണഘടനയാണ്. നമുക്ക് മതങ്ങൾക്ക് വേദഗ്രന്ഥങ്ങളുണ്ട്. ഓരോ മതത്തിനും അതിൻ്റെതായ വേദഗ്രന്ഥങ്ങളുണ്ട്. ആ വേദഗ്രന്ഥങ്ങളാണ് മതങ്ങളുടെ അടിസ്ഥാനം, അതിന്റെ അടിത്തറ ഉറപ്പിക്കുന്നതാണ് എന്ന് പറയുന്നത് പോലെ താരതമ്യത്തിൽ ചില പദ്ധതികളുണ്ടെങ്കിലും ഒരു റിപ്പബ്ലിക്കിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷനാണ്, ഭരണഘടനയാണ്.
അഡ്വക്കേറ്റ് എൻ രമേശ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസീസ് പാണ്ഡ്യാരപ്പിള്ളി, ജില്ലാ പഞ്ചായത്ത് president K G Radhakrishnan, block panchayat president Najeesh Shanavas, bar association president advocate Arif, രക്ഷാധികാരി P S A Latheef, joint secretary advocate C P Johny തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.